ഹലോ, ബൊഗൈൻവില്ല എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ചെടിയാണല്ലേ. ബൊഗൈൻവില്ല പൂക്കുന്ന സമയമാണ് ഇനി അങ്ങോട്ട്. വേനൽക്കാലത്ത് ഇല കാണാതെ നമ്മളുടെ ചെടിക്കകത്ത് നിറച്ച് പൂക്കൾ വരാറുണ്ട്. ചില സമയത്ത് എത്ര വളം കൊടുത്തിട്ടും പ്ലാന്റ്സിനകത്ത് ഫ്ലവേഴ്സൊക്കെ ഇല്ലാതെ നിൽക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്ലാന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വളമൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റീസ്, ഇപ്പോൾ ഒരുപാട് വെറൈറ്റീസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണല്ലേ. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മൾ ഈ ഒരു വളവ് കൂടെ ചെയ്ത് കൊടുത്ത് നല്ലൊരു പോട്ടിനകത്ത്, എപ്പോഴും നമ്മൾ ഈ ബൊഗൈൻവില്ല ഹൈബ്രിഡ് വാങ്ങുന്ന സമയത്ത് നല്ലൊരു പോട്ട് മിക്സിനകത്തും നല്ല വലിയൊരു പോട്ടിനകത്തും വേണം നമ്മൾ പ്ലാന്റ്സ് നടാൻ. എങ്കിൽ മാത്രമേ പ്ലാന്റ് നല്ല രീതിയിൽ ഗ്രോത്ത് ആവത്തുള്ളൂ. ദാണ്ട് ഇതുപോലെ ബുഷിയായിട്ട് വന്നിട്ട് അതിൽ നിന്ന് ഇല കാണാതെ പൂക്കളും ആവത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക, ഒരു മെത്തേഡിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് കിട്ടും. പിന്നെ അതുകൂടാതെ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന വളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അതിനു മുമ്പേ നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ കുറേ കളക്ഷൻസ് ഇപ്പം ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് നമുക്ക് എത്തിയിട്ടുണ്ട്. വെറൈറ്റീസും ഹൈബ്രിഡും ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ താണ്ടി കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ നമുക്ക് കോംബോ ആയിട്ടുള്ളത് 1 ഇയർ ഗ്രോത്ത് കഴിഞ്ഞ സീഡ്ലിംഗ് ആണ്. ഒരു 2-3 മാസം കൊണ്ട് കറക്റ്റായിട്ട് വളം ഫോളോ ചെയ്യുകയാണെങ്കിൽ മെച്യൂർഡ് ആവുന്ന ടൈപ്പ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഹൈബ്രിഡ് വെറൈറ്റീസ് ഒക്കെയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഏതൊക്കെ കളേഴ്സാണ്, എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് തണ്ടി കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. ഫ്ലവറിങ് പ്ലാന്റ് നമുക്ക് എത്തിയിട്ടില്ല, ഉടനെ എത്തും. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ബൊഗൈൻവില്ലയുടെ ഡീറ്റെയിൽസ് നോക്കാം. അപ്പം ബൊഗൈൻവില്ലയ്ക്ക് പൂക്കളില്ലാതെ നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണെങ്കിൽ നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. കുറച്ച് തേങ്ങാവെള്ളമാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അതിനകത്തോട്ട് നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണും കുറച്ച് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ടാബ്ലറ്റ്സ്, വൈറ്റമിൻ്റെയോ കാൽഷ്യം അല്ലെങ്കിൽ ഏതെങ്കിലും അയൺ ടാബ്ലറ്റ് ഒക്കെ ഏതായാലും വേണ്ടില്ല, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതും അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്തിട്ട് കുറച്ച് ഒരു സ്ട്രിപ്പിനകത്ത് ഒന്നോ രണ്ടോ ഒക്കെ വേസ്റ്റ് വരാറുണ്ടല്ലോ. അപ്പോൾ ഒരു 2-3 ടാബ്ലറ്റ് ഇതുപോലെ നമ്മുടെ തേങ്ങാവെള്ളത്തിനകത്ത് ഇട്ടിട്ട് ഒരു 2 ദിവസം ഒന്ന് പുളിപ്പിക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. അപ്പോഴത്തേക്കും തേങ്ങാവെള്ളവും പുളിക്കും, അതാ നമ്മുടെ ഗുളികയെല്ലാം അലിഞ്ഞ് വരികയും ചെയ്യും. നല്ല രീതിയിൽ നേർപ്പിച്ച്, നല്ലതുപോലെ നേർപ്പിച്ചിട്ട് വേണം നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട് ഭാഗത്ത് ഒഴിച്ചു കൊടുക്കാൻ. ഒരു ഈവനിങ് സമയത്ത് വേണം നമ്മുടെ പ്ലാന്റ്സിന് വളം ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ പ്ലാന്റിനകത്ത് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിമുട്ടയുണ്ടല്ലോ, അപ്പം മുട്ട ഫുള്ള് അതിൻ്റെ മുട്ടത്തോട് മാത്രമല്ലാതെ മുട്ടയായിട്ട് തന്നെ കുറച്ച് ചാരത്തിനകത്ത് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മണ്ണിൻ്റെ, അതായത് നമ്മുടെ പ്ലാന്റിൻ്റെ പോട്ടിൻ്റെ ചുവട് ഭാഗത്ത് മണ്ണിൽ നല്ല രീതിയിൽ കുഴിച്ചിട്ട് കൊടുക്കുവാണെങ്കിലും നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുവാണെങ്കിലും പ്ലാന്റിനകത്ത് പെട്ടെന്ന് ഫ്ലവേഴ്സ് വരികയും ചെയ്യും, പ്ലാന്റ് നല്ലതുപോലെ ഗ്രോത്ത് വരും. അപ്പോൾ ഇത് നമുക്ക് ഈ ഹൈബ്രിഡ് വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സിനകത്ത് ഫ്ലവേഴ്സ് ഇല്ലാതെ നിൽക്കുന്ന പ്ലാന്റിനാണ് മെയിനായിട്ട് നമ്മൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ നാടൻ ബൊഗൈൻവില്ല ആണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു വളമോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട.
ഈ ഒരു വേനൽക്കാലം ആകുമ്പോഴത്തേക്കും ഇല കാണാതെ അതിനകത്ത് പൂക്കളാവും. പക്ഷെ നമുക്ക് ആ ഒരു രീതിയിൽ ഹൈബ്രിഡ് വളർത്താൻ പറ്റത്തില്ല. ഹൈബ്രിഡിന് നമ്മൾ നല്ല രീതിയിൽ കെയർ കൊടുക്കണം. അതുപോലെ തന്നെ അതിന് നല്ല കറക്റ്റായിട്ട് വളവും ഫോളോ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ മാത്രമേ അതിനകത്ത് നല്ലതുപോലെ ഫ്ലവേഴ്സ് വരത്തുള്ളൂ കേട്ടോ. പിന്നെ ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളത്തിനകത്ത് നമ്മുടെ DAP ഉണ്ടല്ലോ, DAP ഇതുപോലെ ഒരു കുറച്ച് ഒരു നമ്മുടെ പ്ലാന്റിന് ഗ്രോത്ത് അനുസരിച്ചും എത്ര പ്ലാന്റ് ഉണ്ട് അതനുസരിച്ചും കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ പൊട്ടാഷാണ് കേട്ടോ, പൊട്ടാഷ് കൂടെ അതിനകത്തോട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നമ്മുടെ ചാണകപ്പൊടി, ഉണക്ക ചാണകപ്പൊടിയും കൂടെ ഇതെല്ലാം കൂടെ ഒരു കുറച്ച് വെള്ളത്തിനകത്ത് മിക്സ് ചെയ്ത് വെക്കണം. മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഇത് നമ്മൾ നല്ലതുപോലെ നേർപ്പിച്ചിട്ട് 2-3 ദിവസം മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് നേർപ്പിച്ചിട്ട് വേണം നമ്മുടെ പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കാൻ. ഈ ഒരു മെത്തേഡ്, ഈ ഒരു വളം നമ്മൾ കൊടുക്കുകയാണെങ്കിലും നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റീസിനകത്ത് നല്ലതുപോലെ ഫ്ലവേഴ്സ് വരും. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പം happy Christmas and happy new year.